ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം നല്ല മഴയൊക്കെ ആയിരുന്നു. ഇപ്പം രാവിലെ ഇച്ചിരി കുറവുണ്ട്, എന്നാലും ചാറ്റലുണ്ട്. പിന്നെന്താണ്, രാവിലെ ഇപ്പോൾ സ്കൂളിൽ പോകാനൊക്കെ കൊണ്ടിറങ്ങി. പിന്നെ കൂട്ടുകാരോടൊക്കെ മഴയുണ്ടായിരുന്നു? കൂട്ടുകാർ കമൻ്റ് ഇടണം കേട്ടോ. ഇവിടെ ഇപ്പോൾ രാവിലെ വെള്ളമൊക്കെ വലിഞ്ഞ് മാറി തോട്ടിലെ. അങ്ങനെ പെയ്ത്ത് വെള്ളം പടയെ നിന്ന് വരും, അന്ന് എളുപ്പം അങ്ങ് മാറിക്കോളും. അതങ്ങനെ അതുകൊണ്ട് വെള്ളം നിൽക്കത്തില്ല, ഒഴുകി അങ്ങ് മാറിക്കോളും. ഇപ്പം നമ്മുടെ വണ്ടി വെക്കുന്നിടത്തോട്ടായി. പോട്ടെ. കത്തിയുണ്ടോ?
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ ഞാൻ ഇന്നലെ പറഞ്ഞ തോട്ടിലോട്ട് വെള്ളം പോകാനുള്ള ഓവെന്ന് പറഞ്ഞ് മേളത്തെ വീട്ടിലെ ആ വീടിൻ്റെ ഇറമ്പ് സൈഡ്. ഇതിൽ കൂടെ അങ്ങനെ വെള്ളം ഒത്തിരിയൊന്നും പോവില്ല. അത് കാരണത്തിൽ നമ്മൾ നടന്നു പോകുന്ന ആ വരമ്പിനെല്ലാം വെള്ളം നിൽക്കും. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കും പോയി വരാനൊക്കെ. പെയ്ത്ത് വെള്ളം ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ഒഴുകി മാറാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ മോൾക്ക് ഇന്നലെ ഈവനിങ് ആയിരുന്നു. അങ്ങനെ മോളെ വിളിക്കാനെ കൊണ്ട് ഏട്ടൻ പോയപ്പം ഏട്ടനോട് ഞാനും പോയി. ചെറിയ മഴയുടെ ഒരിതുണ്ടായിരുന്നു എങ്കിലും ഇന്നലെ എന്തോ ഇവിടെ ഇരുന്നില്ല, ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് എന്തോ എനിക്ക് മടിച്ചു. അപ്പം ഞാൻ ഏട്ടൻ്റെ കൂടെ മോള് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ട് ഞാനും പോയി. അങ്ങനെ അവിടെ ചെന്ന് മോളെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വൈകിട്ട് അത്താഴത്തിന് അയിലമീൻ കറിയാണ്. അപ്പോൾ അയിലമീൻ കറി വെക്കാം. അപ്പോൾ ചട്ടി അടപ്പത്തൊക്കെ വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ചു, കടുകും ഉലുവയും എല്ലാം ഇട്ടു. തക്കാളി, വെളുത്തുള്ളി, ചുമന്നുള്ളി, മുരിങ്ങയ്ക്ക. വെളുത്തുള്ളി ഇട്ടു, ചുമന്നുള്ളി ഇട്ടു, ഇനി തക്കാളിപ്പഴം ഇട്ടു, മുരിങ്ങയ്ക്ക, കുറച്ച് കല്ലുപ്പിട്ടു.
പച്ചമുളക് പച്ചമുളക് പച്ചമുളക്.
ഇത് പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അരപ്പൊന്ന് വഴറ്റിയെടുക്കണം.
പുളി ഞാൻ അരപ്പ് തിളക്കട്ടെ. അപ്പോഴ് മോളെനിക്ക് തേയിലവെള്ളം ഇട്ടുകൊണ്ട് വന്നു കൂട്ടുകാരി.
നീ മീനിടുവോ?
നമ്മളിവിടെ മീൻകറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ ഞാൻ അടുപ്പിൻ്റെ കൂടെ കയറി ഇരിക്കുകയാണ്. ഇവിടെ നല്ല മഴയും ഒക്കെയാണ്. എനിക്കൊരു മിനിറ്റ്. മോളെന്തോ ഗിഫ്റ്റ് ഏട്ടന് കൊണ്ടുപോകുന്നു. എന്തോ സംഭവം എന്നറിയില്ലല്ലോ.
പുതിയ ഷർട്ടാണോ?
ഏട്ടനിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മോള് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓ പോവാ.
ആ പോവാ.
മോളെ കണ്ടോ?
കണ്ടു.
പറഞ്ഞ നാളെ മറ്റന്നാൾ ഇട്ടോണ്ട് പോകാനുള്ള ഷർട്ടാ.
അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഏട്ടന് കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ നമ്മുടെ അരപ്പൊക്കെ തിളച്ചു. അതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുകയാണ് കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ മീനെല്ലാം അരപ്പിലേക്കിട്ടു. ഇനി അവരവിടെ ഇരുന്ന് തിളച്ച് പെരിയ വേവട്ടെ.
എനിക്ക് കാപ്പിയിടാ.
വെച്ച് അവനത് അടിക്കുമ്പോ അവൻ കണ്ണടച്ചിരിക്കുക തപ്പു.
ഇവിടെ ഇവന്മാർ രണ്ടും അടിയാ കൂട്ടുകാരെ. ഈ ഇരിക്കുന്ന വലിയവനാന്ന് പറയാനേ പറ്റൂ. ഇവനാണ് കാര്യക്കാരന്. ഇവന് ആ വലിയ ചെറുക്കൻ ഏത് വഴി പോയാലും ഇവൻ ചെന്ന് ആ വലിയ ചെറുക്കനെ അടിക്കും. എന്നിട്ട് പോകുന്ന പോക്കുണ്ടോ പമ്മി അനങ്ങാതെ കള്ളൻ്റെ കൂട്ടം. വലിയ ചെറുക്കന് ഒരു ഇതുമില്ലാത്തൊരു മെനകെട്ട ചെറുക്കൻ. 2 വയസ്സ് കഴിഞ്ഞ്, അതിനൊരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ചേട്ടനാന്നും പറഞ്ഞ് നടക്കുവാ അവന് അടിയും വാങ്ങിച്ചോണ്ട്. കുഞ്ഞിൻ്റെ കഴുത്തിൽ ആ ചരടെടുത്ത് കെട്ടണം, കഴുത്ത് കിടക്കുന്നുണ്ട്. എവിടെ പോവാ മോനെ?
തലയെ പിടിച്ച് പിടിച്ചല്ലോ
കെറിയിച്ചോ? അയ്യോ, ആരോട് കെറിയിച്ചതാ? ഞങ്ങളെ വേണ്ടി ചെയ്തോ ഇവിടെ?
പോകാൻ വന്നത് മറന്നുപോയി.
ആ പുള്ളി അങ്ങോട്ട് എന്തോ ഓർത്ത് പോയതാ, അതങ്ങ് മറന്നു. ഇപ്പൊ കൊണ്ട് തല ഇടിച്ചേനായിരുന്നു അവിടെ.
തിരിഞ്ഞാണോ ഒറ്റ
ആ
വാടാ അപ്പോയേ, വാടാ വാ വാ.
തിരി.
ചെല്ലാ ചേച്ചിയുടെ അടുത്തോട്ടില്ല. ആ ചെറുത് ഇവിടെ ഇരുന്ന് ആയ വിടുന്നുണ്ട് കൂട്ടുകാരെ. പട്ടി കുറച്ചിട്ട് അവനെ അങ്ങോട്ട് നോക്കി കേട്ടോ.
ആ അതവിടെ പോവാ.
അവനെ പോയി അടിക്കാനെ കൊണ്ട് ഇങ്ങനെ ആയ വിട്ടതാ. ആ ഓ പോവാ, ഇനി രണ്ടും കൂടെ പോവാ. പോയി രണ്ടും ഇറങ്ങിപ്പോയി. അടി കഴിഞ്ഞവന്മാര് രണ്ടും കൂടെ പോയിരിക്കുന്നുണ്ട്. പട്ടി കുരയ്ക്കുന്നതിന് പോയി നോക്കിയിരിക്കും, എന്തോ സംഭവം എന്നറിയില്ല. എന്തോ മക്കളെ അവിടെ തപ്പുവേ? എന്തുവാ അവിടെ പ്രശ്നം? എന്നെ നോക്കല മിണ്ടായിരുന്നുള്ള അവിടെ എന്തോ എനക്കോ ഉണ്ട്, മിണ്ടാതെ അവിടെ ഇരി. വിളിക്കുന്നു നിങ്ങളുടനെ. ഞാൻ എന്നെ പള്ളു പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക.